ഇതെല്ലാം അടിച്ച് പറത്തിക്കൊണ്ട് വന്ന കാറ്റാണ്.
അങ്ങനെ ഞങ്ങളുടെ അമ്മ അവിടെ നിന്നുകൊണ്ട് വിറ്റോണ്ടിരുന്നപ്പോൾ ആന്റണി രാജു എന്ന് പറയുന്ന മന്ത്രി ഞങ്ങളുടെ അമ്മേനെ അവിടെ ഇരിക്കാതാക്കി.
എങ്ങനെയാണ് ഈ മീനൊക്കെ ഉണക്കിയെടുക്കുന്നതെന്നറിയാൻ വേണ്ടി കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കി. നമുക്കൊക്കെ ഉണക്കമീൻ വാങ്ങി കഴിക്കാൻ ഒരു മടിയായിരിക്കും. കാരണം പല സ്ഥലങ്ങളിലും വൃത്തിഹീനമായ അന്തരീക്ഷത്തിലും ചുറ്റുപാടിലുമാണ് ഈ മീനൊക്കെ ഉണക്കിയെടുക്കുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, വിശ്വസിച്ച് വാങ്ങിക്കഴിക്കാം.
കണ്ടെയ്നറിൽ നിന്ന് വന്ന സാധനങ്ങളൊക്കെ ദാ ഇവിടെ പിടിച്ച് അടുപ്പിച്ചിട്ടുണ്ട്. ഒരു ചാക്കിലൊക്കെ കെട്ടി വെച്ചിരിക്കുന്നുണ്ട്. കെമിക്കൽ കമ്പനി, ഏതോ കെമിക്കൽ കമ്പനിയുടെ സാധനമാണ് കേട്ടോ ഈ വന്നിരിക്കുന്നത്. പോളിഎത്തിലീനാണ്. ഇതെനിക്കൊന്ന് പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ടാക്കുന്ന സാധനമാണ്. പ്ലാസ്റ്റിക്കിന് നമ്മുടെ ചെരുപ്പൊക്കെ അങ്ങനെ എന്തോ ഒരു സാധനം, ക്രിസ്റ്റലാണിത്.
ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ സംയുക്തമാണ്. ഇതുപയോഗിച്ചാണ് മിനറൽ വാട്ടറിൻ്റെ കുപ്പിയൊക്കെ നിർമ്മിക്കുന്നത്.
അയ്യോ, കുടയൊക്കെ എല്ലാം കാറ്റ് കൊണ്ടുപോകും. ഇവിടെ കാണാൻ കുറച്ച് വൈബൊക്കെ ഉണ്ട് കേട്ടോ. വൈബെന്ന് പറഞ്ഞാൽ പഴയ വള്ളവും പഴയ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നുണ്ട്. പഴയ ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇത് വള്ളം ഡാമേജ് ആയ കെട്ടുവള്ളമാണ്, കെട്ടി ഉണ്ടാക്കിയിരിക്കുന്ന വള്ളമാണ്. പിന്നെ കുറേ ഷെഡുകളൊക്കെ പോയിട്ടുണ്ട്. വല്ലാത്തൊരു ഫീലാണ് ഇതൊക്കെ കാണുമ്പോൾ. ഇതിലൊക്കെ ആണല്ലോ പോകുന്നതെന്ന് ഓർക്കുമ്പോൾ കടലിലോട്ട്. ഇത് വലിയ വള്ളമാണ് കേട്ടോ.
ഭയങ്കര കാറ്റാണ് കണ്ടോ.
ഇതെപ്പം മഴ പെയ്യുമെന്നും പറയാൻ പറ്റത്തില്ല. ഇത്രയും വെയിൽ നിൽപ്പുണ്ട്. എന്നാലും അവർ മഴ പെയ്യുമോ എന്നുള്ളൊരു പേടി അവർക്കുണ്ട്. അവർ ടാർപ്പയൊക്കെ മൂടുന്നുണ്ട്.
ഓ, മഴ വരികയാണ്. അവർ കണ്ടോ, ആ ഉണങ്ങിയ മീനിലൊക്കെ ടാർപ്പ് എടുത്ത് വിരിക്കുകയാണ്. അത് ഭയങ്കര പാടാണ്. ഇതാ ഇവിടെ അങ്ങനെയാ.
അവർ പെട്ടെന്ന് മീനെല്ലാം വാരിക്കൊണ്ട് പോവാ. കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റാ കേട്ടോ ഇവിടെ. ഇതെല്ലാം അടിച്ച് പറത്തിക്കൊണ്ട് പോകുന്ന കാറ്റാണ്. മീനെല്ലാം അവർ വാരി മാറ്റിക്കൊണ്ടിരിക്കുക. നമുക്ക് അങ്ങോട്ട് നോക്കാം, വാ പെട്ടെന്ന്. ഇവിടെ
ഇത്രയും മഴയത്ത് കണ്ടോ അവരെന്തുമാത്രം കഷ്ടപ്പെടുന്നെന്ന്. സത്യം പറയാലോ, കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. രാവിലെ 4 മണിക്ക് ഇറങ്ങുന്നതാണ്. ആ 4 മണിക്ക് ഇറങ്ങിയാൽ പിന്നെ തിരികെ വീട്ടിൽ പോലും പോകാറില്ല. ഇതിൻ്റെ മുന്നിൽ എപ്പോഴും ആൾ വേണം. എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് അറിയില്ല. ഇവിടെ വന്നപ്പോഴാണ് ഇവർ നേരിടുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമുക്ക് മനസ്സിലായത്.
എന്തായാലും അവരുടെ ആ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും കണ്ടോ. നമ്മൾ ഇന്ന് ഉണക്കമീൻ വാങ്ങിക്കുകയാണെങ്കിലും ഇതിന്റെ പിന്നിലുള്ള ഒരു കാര്യങ്ങളാണ്. ഇതിന് ഇത്രയും കാറ്റും മഴയും പെട്ടെന്ന് വരും. അതുപോലെ തന്നെ വെയിലും അതുപോലെയാണ്. വെയിൽ നോക്കിയിട്ട് ടാർപ്പയൊക്കെ പറന്ന് നാല് വഴിക്കും പോവുകയാണ്. കണ്ടോ, ഉപ്പിലാക്കി വെച്ചിരിക്കുന്നുണ്ടോ? ഇത് ഈ ഉപ്പിലാക്കി വെച്ചിരിക്കുന്ന ഒരു ദിവസം ഫുള്ളാകുമ്പോൾ ഉപ്പ് പിടിക്കും. നാളെ രാവിലെ എടുത്തിടാം. ഇതിനെല്ലാം ഒരു ഇതെന്ന് പറയണ മഴയാണ് പ്രശ്നം. മഴയാണ് ഇവരുടെ ഇതെല്ലാം. മഴയും ഇപ്പോഴത്തെ അന്തരീക്ഷം കണ്ടോ, ഒരു കുറച്ചു നേരം കൂടെയൊക്കെ വെയിൽ കിട്ടിയായിരുന്നു കുറേ കൂടെ ഉണങ്ങാമായിരുന്നു. എല്ലാവരും അത്രയും കഷ്ടപ്പാടാണ്. കാരണം എന്ന് പറഞ്ഞാൽ മഴയത്തൊക്കെ മീനും വാരിക്കൊണ്ട് ഓടുന്ന ഞാൻ കണ്ടു അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ വരുമ്പോഴത്തേന്. അപ്പോൾ അവരുടെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം ആണെന്ന്.
നമ്മളിങ്ങോട്ട് വന്നപ്പോഴും പുതിയ തുറ മുതൽ കരിങ്കുളം ഗ്രാമം പഞ്ചായം വരെ അവർ പറയുന്ന സ്ഥലമാണ്. അപ്പോൾ അതുവരെ ഇങ്ങനെ ഉണക്കമീൻ ഉണക്കുന്ന കാഴ്ചകളാണ്.
വേസ്റ്റെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷമാണ് ചെയ്യുന്നത്.
രാവിലെ 4 മണിക്ക് ഇറങ്ങും മക്കളെ, 6 മണിയൊക്കെ ആവും ഉയരെ പോകാൻ വേണ്ടി. വൈകുന്നേരം 6 മണിയാവും. ആഹാരങ്ങളും കഴിക്കാതെ ഇരിക്കും മക്കളെ. ചെന്നാണ് വല്ലതും കഴിക്കണത്. വെള്ളം വല്ലതും ഉണ്ടെങ്കിൽ കുടിച്ചോണ്ടിരിക്കും. ചന്തയിൽ കൊണ്ട് വിൽക്കണത് തന്നെ. ഒരുപാടൊന്നും ചന്തയിൽ തന്നെ പോകും മക്കളെ. ആ മീൻ ശീശ ഇനി മേലേ ഉള്ളൂ. ആ പച്ചയ്ക്ക് മീൻ വിഴിഞ്ഞം ചാകരയിൽ പോയാൽ ആ മീനിൻ്റെ ഇതെല്ലാം കാണാം. വിഴിഞ്ഞത്താണ് ആ മീനിൻ്റെ കേന്ദ്രം. അവിടെയാണ് വരണത് ആ മീൻ. ആ അത് തന്നെ മക്കളെ, നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? മക്കളെ വളർത്തണ്ടേ. 3 മക്കൾ അനാഥയായിട്ട് തായും തന്തയില്ല.
ഫ്രഷ് മീന് ഇവിടെ നിന്ന് വിഴിഞ്ഞത്ത് നിന്ന് കിട്ടുന്ന ഫ്രഷ് മീന് തിരുവനന്തപുരം കിഴക്കക്കോട്ട ടെക് പാർക്കില്ലേ, ഗാന്ധി പാർക്കിന്റെ അവിടെ കൊണ്ടുവച്ച് വിൽക്കുമായിരുന്നു എൻ്റെ അമ്മ.
ഗാന്ധി പാർക്ക്
10-20 വർഷം കൊണ്ട് അവിടെ വിറ്റുകൊണ്ടിരുന്നതാണ് മീന്. എൻ്റെ അച്ഛൻ എൻ്റെ 6 വയസ്സിൽ എൻ്റെ അച്ഛൻ മരിച്ചുപോയി.
മരിച്ചുപോയി.
എൻ്റെ അമ്മ, ഞങ്ങൾ 3 മക്കളാണ് ഞങ്ങളുടെ അമ്മയ്ക്ക്, 2 പെണ്ണും ഒരാണും. എൻ്റെ ഭർത്താവ് ഒരു 4 വർഷം മുമ്പേ പാമ്പൊടിയേറ്റ് മരിച്ചു. എനിക്കൊരു മോളും ഒരു മോനും ഉണ്ട്.
ആ അതെ,
ഇനി ഒരു അനുജനുണ്ടായിരുന്നു. അനുജൻ കടലിൽ പണിക്ക് പോയെടുത്ത് വെള്ളത്തിൽ വീഴുന്ന് മരിച്ചു. അനിയത്തിയുടെ ഹസ്ബൻഡ് ഇപ്പോൾ ഒരു 1.5 മാസമായി ആക്സിഡന്റിൽ മരിച്ചു. അപ്പം ഞങ്ങളുടെ അമ്മ ഒരാൾ വേല ചെയ്താണ് ഞങ്ങളുടെ കുടുംബം കഴിഞ്ഞുകൊണ്ട് പോകുന്നത്. അങ്ങനെ ഞങ്ങളുടെ അമ്മ അവിടെ നിന്നുകൊണ്ട് വിറ്റുകൊണ്ടിരുന്നപ്പോൾ ആന്റണി രാജു എന്ന് പറയുന്ന മന്ത്രി അങ്ങേര് പൂന്തറക്കാർക്ക് വേണ്ടി ഞങ്ങളുടെ അമ്മേനെ അവിടെ മീൻ വിൽക്കാൻ സമയം അവർ ചാലയിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് മാസങ്ങളും വർഷങ്ങളുമായ മീൻ ഉപ്പിലിട്ട് വിൽക്കും.
ആ അത് തന്നെ.
അവർ ഒരുപാട് നാൾ കഴിഞ്ഞ മീനാണ് ചാലയുടെ അകത്ത് വിൽക്കുന്നത്. ആ മീൻ ഇവിടെ പോകുന്ന ആൾക്കാർ ബസ് ഇറങ്ങി ഇവിടെ പച്ച മീൻ കാണുമ്പോൾ അവരത് വാങ്ങിയിട്ട് പോകും. അപ്പം അത് വാങ്ങിക്കുന്നതുകൊണ്ട് അവർക്ക് കച്ചവടം നടക്കാത്തതുകൊണ്ട് അവർ പ്രശ്നമുണ്ടാക്കി ഞങ്ങളുടെ അമ്മേനെ അവിടെ ഇരിക്കാതാക്കി. ഇരിക്കാതാക്കിയതിന് ശേഷമാണ് ഈ മീൻ വാങ്ങിച്ച് കരിവാട് ഉണക്കി ഞങ്ങളുടെ അമ്മ അത് ചാലയുടെ അകത്തൊരു മൂലയിലാണ് കൊണ്ടിരുത്തിയിരിക്കുന്നത്.
കരുവാട് കച്ചവടം കൊണ്ട്
അപ്പം അധികാരികളുടെ മുന്നിൽ ഇത് കണ്ണു തുറക്കണം.
രണ്ട് കാലും തൂക്കാൻ പറ്റാതെ കിടക്കും.
വിശപ്പുള്ളവനിക്ക് ജീവിക്കാനുള്ള വഴി തരണ്ടേ? മത്സ്യത്തൊഴിലാളികൾ ഈ കടൽ കൊണ്ട് ജീവിക്കുന്നവരാണ്. ചന്തയിൽ മീൻ കൊണ്ട് വിൽക്കുകയോ കടലിൽ കൊള്ള കിട്ടുന്ന മീൻ കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അതിന് വേറൊരു വരുമാന മാർഗം ഇല്ല. അത് മനസ്സിലാക്കില്ല അവർ. ഇലക്ഷൻ സമയമാകുമ്പോൾ വോട്ട് തരും, പെങ്ങന്മാരോ ചേച്ചിമാരോ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വരും.
ആ
പിന്നെ അവരെ ഈ പരിസരത്ത് കാണത്തില്ല. നമുക്കൊരു പാർട്ടിയില്ല. നമ്മൾ വേല ചെയ്ത് ജീവിച്ചാലേ നമുക്ക് തിന്നാനുള്ള വക കിട്ടത്തുള്ളൂ. ഇല്ല, നമ്മൾ അധ്വാനിച്ചാലേ നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. അവരാരും തന്നല്ല നമ്മൾ ജീവിക്കുന്നത്.
അത് മനസ്സിലാക്കും.
അത് മനസ്സിലാക്കുന്നില്ല. ഇപ്പോഴത്തെ പാർട്ടിക്കാരത് മനസ്സിലാക്കുന്നില്ല. മത്സ്യത്തൊഴിലാളി എന്ന് പറയുമ്പോൾ അവർക്കൊരു പുച്ഛമാണ്. ഈ ഭാഗത്തുള്ള ഒട്ടുമിക്ക ജനങ്ങൾ അത്രയ്ക്ക് കഷ്ടം. ഇതേപോലെ കാറ്റും മഴയും വരുമ്പോൾ ആണുങ്ങൾക്ക് കടലിൽ പോകാൻ പറ്റത്തില്ല. തീരദേശത്ത് ഈ കാറ്റും മഴയും വന്നാൽ കടലിൽ പണിക്ക് പോകാൻ പറ്റും. അപ്പൊ വീടുകൾ എങ്ങനെ കഴിയും? ഒരു വീട്ടിൽ നാലഞ്ച് കുട്ടികളാണ്, പഠിക്കുന്ന കുട്ടികളാണ്, പഠിക്കാത്ത കുട്ടികളാണ്, ഒരു പ്രായം ചെന്ന അമ്മച്ചിമാരാണ്, ജീവിക്കണ്ടേ? അത് ഗവൺമെന്റ് അത് കാണത്തില്ല. അതേ സമയത്ത് ഹിന്ദുക്കൾക്ക് ഈഴവന് തണ്ടാന നാടാന ചൂത്തരനെന്ന് പറഞ്ഞാൽ അവരെന്തായിരുന്നാലും കൊടുക്കും. നമ്മളൊരു മത്സ്യത്തൊഴിലാളി ഒരു ഗവൺമെന്റ് ജോബിനായിട്ട് പോയാൽ നമുക്ക് തരത്തില്ല, നമ്മളെ തഴഞ്ഞു വിടും. തഴഞ്ഞു വിടുന്നതാണ് ഇപ്പോഴത്തെ ഗവൺമെന്റ് കാണിക്കുന്ന സ്വഭാവം. പോയി ഈ മീൻ വിറ്റ് എനിക്കൊരു മോളുണ്ട്, 23 വയസ്സായി, BSc nursing പഠിച്ച് ഇപ്പോൾ കൊച്ച് ട്രെയിനിങ്ങിലാണ് നിൽക്കുന്നത്. ഈ ചരുവം കൊണ്ട് വേറെ ഇതാണ് പഠിപ്പിച്ചത്. ഓരോരുത്തരും ഒരു ആനുകൂല്യമല്ല. ഞാനൊരു വിധവയാണ്, എൻ്റെ അമ്മ ഒരു വിധവ. ഞങ്ങൾ ഇതുകൊണ്ടാണ് ഉപജീവനമാർഗം കണ്ടത്.
അമ്മയ്ക്കും കാലിൽ കമ്പി എത്ര രൂപയുണ്ട് ആക്സിഡന്റ് ആയി
എൻ്റെ അമ്മയ്ക്ക് ഒരു ആക്സിഡന്റ് ആയി കാലിൽ കമ്പി ഇട്ടിരിക്കുന്നത്. എത്ര അധികാരികളെ ഞങ്ങൾ അമ്മ പോയി കണ്ട് അവിടെ വെച്ച് മീൻ വിൽക്കാൻ സമ്മതിക്കാൻ.
വാഗ്ദാനങ്ങൾക്ക് ഒരു പ്രശസ്തി ഇല്ലല്ലോ.
ആ, ഇല്ല ഇല്ല.
മത്സ്യത്തൊഴിലാളികൾ എന്നും തീരദേശത്ത് ഇങ്ങനെ പട്ടിണിയിൽ പോകണമെന്നാണ് ഗവൺമെന്റ് പറയുന്നത്.
പച്ചനെ കിടന്ന കിടക്കണം.